കാറ്റിലും മഴയിലും മരക്കമ്പുകളിൽ തട്ടി വൈദ്യുതി ലൈനിൽ തീപിടിക്കുന്നത് നിത്യസംഭവമായി മാറുന്നു. ചെറുപുഴ മത്സ്യമാർക്കറ്റിന് സമീപത്താണ് മരക്കമ്പുകൾ വൈദ്യുതി ലൈനിൽ തട്ടുന്നത്. HT ലൈനിലാണ് മുളയുൾപ്പെടെയുള്ള മരങ്ങൾ തട്ടുന്നത്. ഇതുമൂലം സ്ഫോടക ശബ്ദത്തോടെ തീപിടിക്കുകയാണെന്ന് സമീപത്തെ വ്യാപാരികൾ പറഞ്ഞു. ഇതുമൂലം പല സ്ഥലത്തും കറണ്ട് പോകാനും കാരണമാകുന്നതായും ഇവർ പറഞ്ഞു. റോഡരികിൽ തന്നെ കാടുകൾ ഉള്ളതിനാൽ യാത്രക്കാർക്ക് ഇവിടെ നിന്നും ഷോക്കടിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. സമീപവാസികൾ നേരത്തെ തന്നെ ഇത് KSEB അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്ന് പരാതി ഉയരുന്നുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division.